ഈ ശാന്തിനികേതൻ പ്രോജക്റ്റിന് മുന്നോടിയായിട്ട് വെസ്റ്റ് ബംഗാളിലെ കലിഗ്രാം പർഗാനയിൽ രവീന്ദ്രനാഥ് ടാഗോർ യുവജന സംഘടനകൾ രൂപീകരിക്കുന്നുണ്ട്. ഈ സേവാഗ്രാമ പദ്ധതിയുടെ അടിസ്ഥാന തത്വവും അത് തന്നെയായിരുന്നു, സത്യവും അഹിംസയും. എങ്കിലും പന്ത്രണ്ട് വയസ്സ് പൂർത്തിയായാൽ മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ പഠനം നിർത്താം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഈ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്. നമസ്കാരം, Tandem P S സിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൽ എസ് ജി I എക്സാമിൻ്റെ മെയിൻസിൻ്റെ ഡേറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നവംബർ ഒമ്പതിനാണ് എക്സാം നടക്കുന്നത്, നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. Rural devolopment ഓഫ് ഇന്ത്യ അഥവാ ഗ്രാമവികസനം എന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പതിനഞ്ച് മാർക്കാണ് ഈ ഒരു ഭാഗത്തുനിന്ന് സിലബസിൽ പറയുന്നത്. അതായത് ഡീറ്റെയിൽഡ് സിലബസ് നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ഏരിയ നമുക്ക് പഠിക്കാനുള്ളൂ. ഒരു പത്ത് ക്ലാസ് കൊണ്ടൊക്കെ തീർക്കാൻ പറ്റുന്ന വലിയൊരു വൈഡല്ലാത്ത ഒരു സിലബസാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ഭാഗം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഈ ഗ്രാമവികസന പദ്ധതികളെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള അഥവാ പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡിലുള്ള ഗ്രാമവികസന പദ്ധതികൾ. മറ്റൊന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള പോസ്റ്റ് ഇൻഡിപെൻഡൻസ് പീരീഡ് അതിലുള്ള ഗ്രാമവികസന പദ്ധതികൾ. ഇങ്ങനെ രണ്ടായിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്യുന്നത്. ഈ രണ്ട് പദ്ധതികൾ തമ്മിലുള്ള വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള പദ്ധതികളൊക്കെ വ്യക്തികളോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളോ ഒക്കെ ഇനീഷ്യ അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഇനീഷ്യേറ്റീവുകളായിരിക്കും. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സാമ്പത്തികമായതോ അല്ലാത്തതോ ആയ സഹായങ്ങളൊന്നും കാര്യമായിട്ട് ലഭിക്കാത്ത കാര്യമായ സഹായങ്ങളൊന്നും ലഭിക്കാതെ വ്യക്തികളോ സന്നദ്ധ സംഘടനകളോ ഒക്കെ നേതൃത്വം കൊടുക്കുന്ന പദ്ധതികളാണ് പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡിൽ ഉള്ളത്. എന്നാൽ തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷമുള്ള പദ്ധതിയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും അവിടെ ഉള്ള പദ്ധതികളൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഫണ്ടിങ്ങോട് കൂടി ഗവൺമെന്റ് സ്പോൺസേഡ് പ്രോഗ്രാമുകളായിരിക്കും. അപ്പോൾ ഇത് രണ്ട് പദ്ധതികൾ തമ്മിലുള്ള വ്യത്യാസം, പ്രധാനപ്പെട്ട വ്യത്യാസം വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതാണ്. ആ ഒരു വ്യത്യാസം ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. അപ്പോൾ ഈ പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡിലെ പ്രോജക്റ്റുകളെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൽ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് മഹാത്മാഗാന്ധിയും മറ്റൊന്ന് രവീന്ദ്രനാഥ ടാഗോറുമാണ്. പിന്നെ അതിന്റെ കൂടെ എക്സെട്രാ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഇവരുടെ രണ്ടുപേരുടെ മാത്രം പഠിച്ചാൽ പോരാ, പ്രത്യേകിച്ച് ഇതിൽ ഈ രണ്ടുപേരെയും ഫോക്കസ് ചെയ്ത് പഠിക്കണമെന്നർത്ഥം. അപ്പോൾ ഗ്രാമവികസന പദ്ധതികളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് ഈ ഗ്രാമവികസനം? നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പോപ്പുലേഷൻ, ഇന്ത്യ മഹാരാജ്യത്തെ പോപ്പുലേഷനിലെ നല്ലൊരു ശതമാനവും ഇപ്പോഴും ഗ്രാമങ്ങളിലാണ് താമസിക്കുന്നത്. പതുക്കെ പതുക്കെ അർബനൈസേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ശതമാനം ആളുകൾ ഇപ്പോഴും ഗ്രാമപ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്. ഈ ഗ്രാമപ്രദേശങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ കൃഷിയായിരിക്കും. ഏകദേശം ജനസംഖ്യയുടെ ഒരു എഴുപത്തഞ്ച് ശതമാനവും കൃഷിയെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഏരിയയാണ് ഈ ഗ്രാമീണ മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമീണ ഗ്രാമവികസന പദ്ധതികളൊക്കെ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് കൃഷി അനുബന്ധ മേഖലകൾ തന്നെയാണ്. ബ്രിട്ടീഷുകാരുടെ കോളനി ഭരണത്തിലൂടെ തകർന്നുപോയ ഇന്ത്യൻ ഗ്രാമങ്ങൾ നമുക്കറിയാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗമായിരുന്ന കൃഷിയെയോ ഗ്രാമീണ വ്യവസായത്തെയോ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അതിനെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളൊന്നും കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളോ പദ്ധതികളൊന്നും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അവർ പ്രധാനമായും ശ്രദ്ധിച്ചത് ഇന്ത്യയിൽ നിന്നുള്ള റോ മെറ്റീരിയൽസ്, അതായത് ബ്രിട്ടനിലെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ റോ മെറ്റീരിയൽസ് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ലഭിക്കാവുന്ന ഒരു ഇടമാക്കിയിട്ട് ഇന്ത്യയെ മാറ്റുക. അതോടൊപ്പം തന്നെ ബ്രിട്ടനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫിനിഷ്ഡ് പ്രൊഡക്ട്സ്, ഈ ഫിനിഷ്ഡ് പ്രൊഡക്ട്സ് വിറ്റഴിക്കാനുള്ള ഒരു വിപണി കണ്ടെത്തുക ഇന്ത്യയിൽ എന്നുള്ള ഈ രണ്ട് ലക്ഷ്യമാണ് അവർ മെയിനായിട്ട് ഉണ്ടായിരുന്നത്. അതായത് അവർ അവിടുത്തെ വ്യവസായങ്ങൾക്ക്, ബ്രിട്ടനിലുള്ള വ്യവസായങ്ങൾക്കുള്ള റോ മെറ്റീരിയൽസ് വളരെ കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ വിലയിൽ ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോവുക, തിരിച്ച് അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഫിനിഷ്ഡ് പ്രൊഡക്ട്സ് വലിയ ഉയർന്ന വിലക്ക് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വിൽക്കുക എന്നുള്ള ഒരു തത്വത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് മുന്നോട്ട് പോയത്.
സ്വാഭാവികമായിട്ടും ഇവിടുത്തെ വ്യവസായങ്ങളൊക്കെ തകർന്നു. കൃഷിയിൽ തന്നെ ആളുകൾക്ക് താല്പര്യമില്ലാത്ത സാഹചര്യം വന്നു. കാരണം വലിയ വില കിട്ടുന്നില്ല. ബ്രിട്ടീഷ് ഇവിടെ വ്യവസായങ്ങൾ നടക്കാത്തത് കൊണ്ട് തന്നെ ഇത് ബ്രിട്ടന് വിൽക്കുക എന്നുള്ള ഒരൊറ്റ മാർഗ്ഗമേ അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബ്രിട്ടനാണെങ്കിൽ വലിയൊരു വിലയൊന്നും നൽകാതെ ചെറിയ തുച്ഛമായ വിലക്കാണ് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയത്. അതുകൊണ്ട് തന്നെ ഈ കാർഷിക മേഖലയാണെങ്കിലും വ്യാവസായിക മേഖലയാണെങ്കിലും ഒരു തകർച്ചയിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു തകർച്ചയിൽ നിന്ന് കൃഷിയെയും ഗ്രാമീണ വ്യവസായങ്ങളെയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമായിരുന്നു പ്രധാനമായിട്ടും ഈ ഗ്രാമീണ വികസന പദ്ധതികൾക്ക് ഉണ്ടായിരുന്നത്. രവീന്ദ്രനാഥ ടാഗോർ നേതൃത്വം കൊടുത്ത ഗ്രാമവികസന പദ്ധതിയാണ് ശാന്തി നികേതൻ പ്രോജക്റ്റ്. ഒന്നുകൂടി പറയാം, രവീന്ദ്രനാഥ ടാഗോർ നേതൃത്വം കൊടുത്ത ഗ്രാമവികസന പദ്ധതിയാണ് ശാന്തി നികേതൻ പ്രോജക്റ്റ്. ഈ ശാന്തി നികേതൻ പ്രോജക്റ്റിന് മുന്നോടിയായിട്ട് വെസ്റ്റ് ബംഗാളിലെ കലിഗ്രാം പർഗാനയിൽ രവീന്ദ്രനാഥ ടാഗോർ യുവജന സംഘടനകൾ രൂപീകരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് യുവജന സംഘടനകൾ രൂപീകരിക്കുന്നത്. സ്ഥലം എവിടെയാണ്? കലിഗ്രാം പർഗാന. കലിഗ്രാം പർഗാന എന്ന് പറഞ്ഞാൽ ബംഗാളിലെ ഒരു ഗ്രാമമാണ് കലിഗ്രാം പർഗാന. ഈ കലിഗ്രാം പർഗാനയിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടില് രവീന്ദ്രനാഥ ടാഗോർ എന്ത് ചെയ്യുന്നുണ്ട്? യുവജന സംഘടനകൾ രൂപീകരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മുടെ ഈ ശാന്തി നികേതൻ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. ശാന്തി നികേതൻ പ്രോജക്റ്റ്, അതായത് ശാന്തി നികേതൻ എന്ന് പറയുന്നത് ബംഗാളിലെ ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമം നിർമ്മിക്കുന്നത് തന്നെ, ഇങ്ങനെ ഒരു ഗ്രാമം ഫോം ചെയ്യുന്ന സെറ്റ് ചെയ്യുന്നത് തന്നെ ഇദ്ദേഹത്തിന്റെ പിതാവായിരുന്ന ദേവേന്ദ്രനാഥ ടാഗോറാണ്. അപ്പൊ ദേവേന്ദ്രനാഥ ടാഗോർ നിർമ്മിച്ച ഒരു ഗ്രാമമാണ് ശാന്തി നികേതൻ എന്ന് പറയുന്നത്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ രവീന്ദ്രനാഥ ടാഗോർ ഒരു ഗ്രാമീണ പുനർനിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുകയാണ്. എന്താണ് സ്ഥാപിക്കുന്നത്? ഗ്രാമീണ പുനർനിർമ്മാണ കേന്ദ്രം. വെസ്റ്റ് ബംഗാളിലെ ശാന്തി നികേതൻ എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഗ്രാമീണ പുനർനിർമ്മാണ കേന്ദ്രം ആരംഭിക്കുന്നത്. ഈ ശാന്തി നികേതൻ പ്രോജക്റ്റ് ഏതൊക്കെ മേഖലകളിലാണ് ലക്ഷ്യം വെച്ചത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. മൂന്ന് മേഖലയിലായിരുന്നു ഇത് ഫോക്കസ് ചെയ്തിരുന്നത്. അത് ശാന്തി നികേതൻ പ്രോജക്റ്റ് ഫോക്കസ് ചെയ്തിരുന്നത് മൂന്ന് മേഖലകളിലായിരുന്നു. ഒന്ന് കാർഷിക മേഖല, മറ്റൊന്ന് വ്യവസായ മേഖല, മൂന്ന് സഹകരണ മേഖല. അപ്പൊ കാർഷിക, സഹകരണ, വ്യവസായ മേഖലകളിലെ സമഗ്ര വികസനം സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു ശാന്തി നികേതൻ പ്രോജക്റ്റ്. അപ്പൊ ഈ പ്രോജക്റ്റിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താന്ന് പറയുന്നുണ്ട്. നാല് പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ്സ് ആണ് എടുത്തു പറയുന്നത്. അതിൽ ഒന്നാമത്തത് ഗ്രാമീണ ജോലികളിൽ ഗ്രാമീണരിൽ താല്പര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒബ്ജക്റ്റീവായിട്ട് പറയുന്നത്. എന്താണ് പറഞ്ഞത്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ കൃഷിയും വ്യവസായവും ഒന്നും ലാഭകരമല്ലാത്തത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഈ ജോലിയോട് മടുപ്പ് തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് ഗ്രാമീണ മേഖലയിൽ, ഗ്രാമീണ തൊഴിലുകളിൽ ഗ്രാമീണർക്ക് അല്ല ജനങ്ങൾക്ക് താല്പര്യമുണ്ടാക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ഈ ശാന്തി നികേതൻ പ്രോജക്റ്റ് ലക്ഷ്യം വെച്ചത്.
മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഗ്രാമീണ തൊഴിലുകളിൽ ഏർപ്പെടുമ്പോൾ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അത് കണ്ടെത്തി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ ലക്ഷ്യമായിട്ട് വരുന്നത്. മൂന്നാമത്തെ ലക്ഷ്യം വിഭവശേഷി വികസനത്തിന് ഗ്രാമീണരെ സഹായിക്കുക. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്ന എല്ലാ ഗ്രാമവികസന പദ്ധതികളുടെയും ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് മിക്കവാറും ഈ പറയുന്ന ശുചിത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലും നാലാമത്തെ ലക്ഷ്യമായിട്ട് പറയുന്നത് ഗ്രാമങ്ങളിൽ ശുചിത്വം ഉറപ്പാക്കുക എന്നാണ്. അപ്പോൾ എന്തൊക്കെയാണ് ശാന്തിനികേതൻ പ്രൊജക്ടിന്റെ ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്? ഒന്ന്, ഗ്രാമീണ ജോലികളിൽ ജനങ്ങൾക്ക് താല്പര്യം വർദ്ധിപ്പിക്കുക, ഗ്രാമീണരുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കണ്ടെത്തുക, വിഭവശേഷി വികസനത്തിന് ഗ്രാമീണരെ സഹായിക്കുക, ഗ്രാമങ്ങളിൽ ശുചിത്വം ഉറപ്പാക്കുക. ഈ നാല് ലക്ഷ്യങ്ങളുമായിരുന്നു ശാന്തിനികേതൻ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഈ ഗ്രാമീണ പുനർനിർമ്മാണ കേന്ദ്രത്തിന് ഉണ്ടായിരുന്നത്. ഇനി ലക്ഷ്യം നേടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ചെയ്തത്? പ്രധാനമായിട്ടും ചെയ്തത് ആധുനിക കൃഷിരീതികൾ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. പര പരമ്പരാഗത രീതികൾ മാറിയിട്ട് യന്ത്രങ്ങളുടെയും മറ്റൊക്കെ സഹായത്തോടെയുള്ള പുതിയ കൃഷിരീതികൾ അവരെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്തത്. അതോടൊപ്പം പുതിയ കാർഷിക ഉപകരണങ്ങൾ പ്രദർശനങ്ങളിലൂടെ പുതിയ കാർഷിക ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് അവരെ ബോധവൽക്കരിച്ചു എന്നുള്ളതാണ് പിന്നെ ചെയ്ത കാര്യം. അത് പുതിയ കൃഷിരീതികൾ പ്രോത്സാഹിപ്പിച്ചു, അതോടൊപ്പം തന്നെ കാർഷിക ഉപകരണങ്ങൾ പ്രദർശനങ്ങൾ നടത്തി അതിനെക്കുറിച്ച് ഉള്ള ബോധം അവരിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ അതോടൊപ്പം പുതിയ ഇനം പശുക്കളെ അവതരിപ്പിച്ചു. അതായത് കൂടുതൽ പാല് ഉൽപ്പാദിപ്പിക്കുന്ന സങ്കര ഇനം പശുക്കളെ അവർക്ക് പരിചയപ്പെടുത്തി. പിന്നെ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കോഴി വളർത്തൽ, കരകൗശല വസ്തുക്കളുടെ വ്യവസായം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. കോഴി വളർത്തൽ, കരകൗശല വ്യവസായം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കും അതേപോലെ മുതിർന്നവർക്കും വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യമൊരുക്കി. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് കൂടി വിദ്യാഭ്യാസത്തിനുള്ള സഹായം ഒരുക്കി എന്നുള്ളതാണ്. വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് വിശ്വഭാരതി സർവകലാശാലക്ക് രവീന്ദ്രനാഥ ടാഗോർ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ടാഗോറാണ് വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചതെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ഇത് സ്ഥാപിച്ചത്. ഓക്കെ, അപ്പോൾ പറഞ്ഞത് ക്ലിയർ ആയാലും നമുക്കൊന്നുകൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ശാന്തിനികേതൻ എന്ന ഗ്രാമത്തിൽ ഗ്രാമീണ പുനർനിർമ്മാണ കേന്ദ്രം ആരംഭിക്കുന്നത്. എന്തൊക്കെയായിരുന്നു ഈ ഗ്രാമീണ പുനർനിർമ്മാണ കേന്ദ്രം കൊണ്ടുള്ള ലക്ഷ്യം? ഏതൊക്കെ മേഖലകളിലാണ് അത് ഫോക്കസ് ചെയ്തതെന്ന് പറഞ്ഞു. കാർഷിക മേഖല, വ്യാവസായിക മേഖല, സഹകരണ മേഖല. ഈ മൂന്ന് മേഖലകളിലാണ് ശാന്തിനികേതൻ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഗ്രാമീണ പുനർനിർമ്മാണ കേന്ദ്രം ഫോക്കസ് ചെയ്തത്.
അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയായിരുന്നു? ഒന്ന്, ഗ്രാമീണ തൊഴിലുകളിൽ ആളുകൾക്ക് താല്പര്യം വർദ്ധിപ്പിക്കുക, പിന്നെ ഗ്രാമീണരുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കണ്ടെത്തുക, പിന്നെ വിഭവശേഷി വികസനത്തിന് അവരെ സഹായിക്കുക, ഗ്രാമങ്ങളിൽ ശുചിത്വം ഉറപ്പുവരുത്തുക എന്നതൊക്കെയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം നേടാനുള്ള എന്തൊക്കെ പദ്ധതികളാണ് ചെയ്തത്, കാര്യങ്ങളാണ് ചെയ്തത് നമ്മൾ പറഞ്ഞു. കൃഷിയുടെ പുതിയ രീതികൾ പ്രോത്സാഹിപ്പിച്ചു, ആധുനിക കൃഷി രീതികൾ പ്രോത്സാഹിപ്പിച്ചു, പിന്നെ പ്രദർശനങ്ങളിലൂടെ പുതിയ കാർഷിക ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് ഗ്രാമീണരെ ബോധവൽക്കരിപ്പിച്ചു ബോധവൽക്കരിച്ചു. അതോടൊപ്പം പുതിയ ഇനം സങ്കര ഇനം പശുക്കളെ അവതരിപ്പിച്ചു, കോഴി വളർത്തൽ, കരകൗശല വ്യവസായം തുടങ്ങിയവ പ്രോത്സാഹിപ്പിച്ചു. അതോടൊപ്പം കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് കൂടി വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യമൊരുക്കി. ഇത്തരം കാര്യങ്ങളാണ് ടാഗോറുമായിട്ട് ബന്ധപ്പെട്ട ഗ്രാമവികസന പദ്ധതികളിൽ നമുക്ക് പഠിക്കാനുള്ളത്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് കണ്ടാൽ ക്ലിയർ ആകും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് പോവാം. രണ്ടാമതായിട്ട് നമ്മുടെ സിലബസിൽ എടുത്ത് പറയുന്നത് ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ട ഗ്രാമവികസന പദ്ധതികളാണ്. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ ഗ്രാമവികസന പദ്ധതികളെ കുറിച്ച് പറയുമ്പോൾ മഹാത്മാഗാന്ധിയുടെ പ്രധാനപ്പെട്ട രണ്ട് കോഡ്സ് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്, ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ്. ഇതാരുടെ വാക്കുകളാണ്? അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഗാന്ധിജിയുടെ വാക്കുകളാണ്. ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞതാരാണ്? ഗാന്ധിജിയാണ്. അതോടൊപ്പം അദ്ദേഹം കൂട്ടി പറഞ്ഞു, ഗ്രാമങ്ങൾ നശിച്ചാൽ ഇന്ത്യ തന്നെ നശിക്കും. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്രാമങ്ങളുടെ നാശം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ തന്നെ നാശമാണ് എന്ന് കൂടി ഗാന്ധിജി കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ഗ്രാമീണ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പതിനെട്ടിന പദ്ധതി മുന്നോട്ട് വെച്ചതും ഗാന്ധിജിയാണ്. ഒന്നുകൂടി പറയാം, ഗ്രാമീണ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പതിനെട്ടിന പദ്ധതി മുന്നോട്ട് വെച്ചത് മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ മഹാത്മാഗാന്ധി നേതൃത്വം കൊടുത്ത ഗ്രാമവികസന പദ്ധതിയാണ് നമ്മളിനി നോക്കുന്നത്. സേവാ ഗ്രാമ പദ്ധതി എന്നാണ് പദ്ധതിയുടെ പേര്. പദ്ധതിയുടെ പേര് സേവാ ഗ്രാമ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സേവാ ഗ്രാമ പദ്ധതി തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സേവാഗ്രാമം പദ്ധതി തുടങ്ങുന്നത്. ഈ പദ്ധതിയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് സത്യവും അഹിംസയുമായിരുന്നു. നമുക്കറിയാം ഗാന്ധിജിയുടെ ഒരു പോളിസി എന്ന് പറയുന്നത് തന്നെ അതാണല്ലോ, സത്യവും സത്യവും അഹിംസയുമാണ്. ഈ സേവാഗ്രാമ പദ്ധതിയുടെ അടിസ്ഥാന തത്വവും അത് തന്നെയായിരുന്നു, സത്യവും അഹിംസയും. അപ്പൊ സത്യവും അഹിംസയും അടിസ്ഥാനമാക്കി, അല്ലെ സത്യവും അഹിംസയും എന്ന കൺസെപ്റ്റ് അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഗാന്ധിജി ആരംഭിച്ച ഗ്രാമവികസന പദ്ധതിയാണ് സേവാഗ്രാമം പദ്ധതി. ഇനി മറക്കൂലല്ലോ. അപ്പൊ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, പദ്ധതിയുടെ പേര് സേവാഗ്രാമം പദ്ധതി, മഹാത്മാഗാന്ധിയാണ് ആരംഭിച്ചത്. അതിന്റെ അടിസ്ഥാന തത്വം എന്തായിരുന്നു? സത്യവും അഹിംസയും. ഇനി എന്തൊക്കെയാണ് ഈ പദ്ധതി ലക്ഷ്യമിട്ടത് എന്നുകൂടി നോക്കാം. ഒന്ന്, ഗ്രാമീണ വ്യവസായങ്ങളുടെ പ്രോത്സാഹനം. മറ്റൊന്ന്, മുതിർന്നവരുടെ വിദ്യാഭ്യാസം. നമ്മൾ നേരത്തെ രവീന്ദ്രനാഥ ടാഗോറിന്റെ ശാന്തിനികേതൻ പ്രോജക്റ്റിലും കണ്ടൊരു കാര്യമാണ് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കി എന്നുള്ളത്. ഇവിടെയും പറയുന്നു മുതിർന്നവരുടെ വിദ്യാഭ്യാസം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഗാന്ധിജിയുടെ പദ്ധതിയിൽ എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ് അടുത്ത് പറയുന്നത്, തൊട്ടുകൂടായ്മ ഉന്മൂലനം. അപ്പോൾ ഈ തൊട്ടുകൂടായ്മ ഉന്മൂലനത്തിന് വളരെ പ്രാധാന്യം പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ് ഗാന്ധിജി. അപ്പോൾ ഈ സേവാഗ്രാമം പദ്ധതിയുടെയും ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് തൊട്ടുകൂടായ്മ ഉന്മൂലനമായിരുന്നു. പിന്നെ ഗ്രാമീണ ശുചിത്വം ഉറപ്പുവരുത്തുക എന്നുള്ളതായിരുന്നു നാലാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സേവാഗ്രാമ പദ്ധതിയുടെ നാല് ലക്ഷ്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഗ്രാമീണ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. രണ്ട്, മുതിർന്നവർക്ക് വിദ്യാഭ്യാസ സൗകര്യമൊരുക്കുക. മൂന്ന്, തൊട്ടുകൂടായ്മ ഉന്മൂലനം ചെയ്യുക. നാല്, ഗ്രാമീണ ശുചിത്വം ഉറപ്പുവരുത്തുക. പിന്നെ അതോടൊപ്പം ഫോക്കസ് ചെയ്ത മറ്റൊരു മേഖലയാണ് അധസ്ഥിത വിഭാഗങ്ങൾക്ക് സ്വയം പര്യാപ്തത. അധസ്ഥിത വിഭാഗം അൺടച്ചബിലിറ്റി ഉന്മൂലനം പറഞ്ഞു. അതോടൊപ്പം അധസ്ഥിത വിഭാഗങ്ങൾക്ക് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ളത് കൂടി ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. അതോടൊപ്പം സ്ത്രീകളുടെ അടിസ്ഥാന വിദ്യാഭ്യാസം, സ്ത്രീകളുടെ അടിസ്ഥാന വിദ്യാഭ്യാസം ഇതിന് ഊന്നൽ നൽകിയിരുന്നു. പിന്നെ സാമൂഹിക ഐക്യം നിലനിർത്തുക. അപ്പൊ എന്തൊക്കെയായിരുന്നു സേവാഗ്രാമ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ? ഗ്രാമീണ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, മുതിർന്നവർക്ക് വിദ്യാഭ്യാസ സൗകര്യമൊരുക്കുക, തൊട്ടുകൂടായ്മ ഉന്മൂലനം ചെയ്യുക, ഗ്രാമീണ ശുചിത്വം ഉറപ്പുവരുത്തുക. അതോടൊപ്പം അധസ്ഥിത വിഭാഗങ്ങൾക്ക് സ്വയം പര്യാപ്തത കൈവരിക്കുക, സ്ത്രീകളുടെ അടിസ്ഥാന വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, സാമൂഹ്യ ഐക്യം നിലനിർത്തുക എന്നിവക്കാണ് സേവാഗ്രാമ പദ്ധതി ഊന്നൽ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാന തത്വം നമ്മൾ പറഞ്ഞു എന്തൊക്കെയായിരുന്നു? സത്യവും അഹിംസയുമായിരുന്നു. ഓക്കെ, ഇനി ഗാന്ധിജിയോട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്, ഒരു വിദ്യാഭ്യാസ പദ്ധതിയുണ്ട്, വാർദ്ധ വിദ്യാഭ്യാസ പദ്ധതി. വാർദ്ധ വിദ്യാഭ്യാസ പദ്ധതി ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതി എന്ന് പലതവണ ആവർത്തിച്ച് ചോദിച്ചൊരു ചോദ്യമാണ് പി എസ് സി. വാർദ്ധ വിദ്യാഭ്യാസ പദ്ധതിയാണ്. നയി താലീം പദ്ധതി എന്നും ഈ പദ്ധതിക്ക് പേരുണ്ട്. വാർദ്ധ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ വാർദ്ധ പദ്ധതി എന്നാണ് പൊതുവെ ഇതിന് പറയപ്പെടുക. നയി താലീം പദ്ധതി എന്നും ഈ പദ്ധതി അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അപ്പൊ ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയി താലീം പദ്ധതി എന്നും പറയും, അല്ലെങ്കിൽ വാർദ്ധ വിദ്യാഭ്യാസ പദ്ധതി എന്നും പറയും. ഇത് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പദ്ധതി ആരംഭിച്ചത്. എങ്കിലും ഈ പദ്ധതിക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതായത് ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുത്ത് നടത്തി എന്നുള്ളതാണ്. അപ്പോൾ ഗാന്ധിജി മുന്നോട്ട് വെച്ച ഈ വാർദ്ധ വിദ്യാഭ്യാസ പദ്ധതിയുടെ ആശയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു സമ്മേളനം നടക്കുന്നുണ്ട് വാർദ്ധയിൽ. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലാണ് നടക്കുന്നത്. എവിടെയാണ്? വാർദ്ധയിലാണ് നടക്കുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. എന്തിനു വേണ്ടിയാണ് ഈ സമ്മേളനം നടന്നത്? ഗാന്ധിജി മുന്നോട്ട് വെച്ച വാർദ്ധ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് പഠിക്കുന്നതിന്, ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സമ്മേളനമായിരുന്നു വാർദ്ധയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് നടന്നത്.
ഈ സമ്മേളനത്തിൽ വെച്ച് മൂന്ന് പ്രമേയങ്ങളാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഒന്നാമത്തെ പ്രമേയം എന്ന് പറഞ്ഞാൽ ഏഴ് വർഷത്തേക്ക് രാജ്യവ്യാപകമായി സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക. അപ്പൊ ഒന്നാമത്തെ പ്രമേയം എന്താണ്? ഏഴ് വർഷത്തേക്ക് രാജ്യവ്യാപകമായി സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രമേയം. രണ്ടാമത്തെ പ്രമേയത്തിൽ പറയുന്നത് ഈ വിദ്യാഭ്യാസത്തിന്റെ മീഡിയം എന്തായിരിക്കണം? മാതൃഭാഷയായിരിക്കണം. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണകാലഘട്ടമാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനാണ് അവർ കൂടുതൽ മുൻതൂക്കം കൊടുത്തത്. എന്നാൽ അത് മാറിയിട്ട് പ്രാദേശിക ഭാഷയിൽ മാതൃഭാഷകൾ പഠന മാധ്യമമായിരിക്കണം എന്നുള്ള പ്രമേയമാണ് രണ്ടാമതായിട്ട് ഈ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ചത്. മൂന്നാമത്തെ പ്രമേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ബിരുദത്തിനും പരീക്ഷയ്ക്കും മാത്രമല്ല ഉൽപാദനക്ഷമമായ ജോലിയെ കേന്ദ്രീകരിച്ചായിരിക്കണം. അതായത് ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസമാണ് ഉദ്ദേശിച്ചത്. അതായത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് ഇത് ഈ പദ്ധതി മുന്നോട്ട് വെച്ചത് എന്നർത്ഥം. ശാരീരിക പരിസ്ഥിതി, സാമൂഹിക പരിസ്ഥിതി, അതേപോലെ കരകൗശലം വർക്ക് എന്നിവക്ക് എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കുക എന്നുള്ളതായിരുന്നു ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ പദ്ധതിക്ക് വേണ്ടി ഡോക്ടർ സക്കീർ ഹുസൈൻ അധ്യക്ഷനായ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഈ വാർത്താ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഈ സമ്മേളനത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? ഡോക്ടർ സക്കീർ ഹുസൈൻ അധ്യക്ഷനായ ഒരു കമ്മിറ്റിയെ നിയമിച്ചു. അങ്ങനെ ഈ കമ്മിറ്റി എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ചിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. അതായത് ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പഠിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഈ ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി എന്ത് ചെയ്തു? ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞത്? ഒരു എട്ട് വർഷത്തെ വിദ്യാഭ്യാസം. നേരത്തെ നമ്മൾ സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത് ഏഴ് വർഷമായിരുന്നു. റിപ്പോർട്ടിൽ അത് എട്ട് വർഷമായി, എട്ട് വർഷത്തെ വിദ്യാഭ്യാസം, അതായത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസമാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ അധ്യക്ഷനായ കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തത്. ഇതിൽ പിന്നെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെയാണ് ഈ ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസം നിർബന്ധിതവും സൗജന്യവുമാക്കിയത്. എങ്കിലും പന്ത്രണ്ട് വയസ്സ് പൂർത്തിയായാൽ മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ പഠനം നിർത്താം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഈ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസമാണ് പദ്ധതി മുന്നോട്ട് വെക്കുന്നത്. എന്നിരുന്നാലും പെൺകുട്ടികളുടെ കേസിൽ പന്ത്രണ്ട് വയസ്സ് പൂർത്തിയായാൽ കുട്ടികൾക്ക് തുടർന്ന് പഠിക്കണമെങ്കിൽ പഠിക്കാം, അതല്ല രക്ഷിതാക്കൾക്ക് കുട്ടികളെ പഠനം നിർത്താനാണ് താല്പര്യമെങ്കിൽ ആ നിർത്താനുള്ള ഒരു സാഹചര്യം കൂടി, ഒരു സൗകര്യം കൂടി ഈ കമ്മിറ്റി ഉറപ്പുവരുത്തുന്നുണ്ട്. ഈ എട്ട് വർഷത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് രണ്ട് സ്റ്റേജുകളിലായിട്ടാണ് വിഭാവനം ചെയ്തത്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം ജൂനിയർ സ്റ്റേജ് ആയിട്ടാണ് വരുന്നത്. പിന്നെ പിന്നെ വരുന്ന മൂന്ന് വർഷം അത് സീനിയർ സ്റ്റേജുമായിട്ട് ആണ് വരുന്നത്. ഈ വിദ്യാഭ്യാസ പദ്ധതിയുടെ, ഈ നയി താലിം വിദ്യാഭ്യാസ പദ്ധതിയുടെ അല്ലെങ്കിൽ വാർത്താ വിദ്യാഭ്യാസ പദ്ധതിയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് നിങ്ങൾ സമ്പാദിക്കുമ്പോൾ പഠിക്കുക, പഠിക്കുമ്പോൾ സമ്പാദിക്കുക എന്നുള്ളതാണ്. എന്താണ് പറഞ്ഞത്?
സമ്പാദിക്കുമ്പോൾ പഠിക്കുക, പഠിക്കുമ്പോൾ സമ്പാദിക്കുക. അതായത് ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ്. അപ്പൊ ഇതിന്റെ ഇതിൽ പറയുന്നുണ്ട്, അധ്യാപകർക്ക് കൊടുക്കാനുള്ള ശമ്പളം കണ്ടെത്തുന്നതിന് വേണ്ടി കുട്ടികൾ ഈ കരകൗശല വസ്തുക്കളൊക്കെ നിർമ്മിച്ച് അതിന്റെ വിൽപ്പനയൊക്കെ നടത്തിയിട്ടാണ് ഈ അധ്യാപകർക്കുള്ള, നമുക്കറിയാം പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡാണ്, സർക്കാരിൽ നിന്നുള്ള ഫണ്ടോ മറ്റൊന്നും കിട്ടൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അധ്യാപകർക്ക് കൊടുക്കാനുള്ള ഫണ്ട് ഇവർ തന്നെ കണ്ടെത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, കരകൗശല വസ്തുക്കളൊക്കെ ഉൽപ്പാദിപ്പിച്ച് അത് വിറ്റിട്ടാണ് ഈ അധ്യാപകർക്കുള്ള ശമ്പളമൊക്കെ കണ്ടെത്തിയത്. അപ്പോൾ അതാണ് ഇതിൽ പറഞ്ഞത്, സമ്പാദിക്കുമ്പോൾ പഠിക്കുക, പഠിക്കുമ്പോൾ സമ്പാദിക്കുക. അപ്പോൾ തൊഴിൽ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതിയായിരുന്നു ഇത് മുന്നോട്ട് വെച്ചത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ എന്ത് ചെയ്തു, വാർധയിൽ ഒരു വിദ്യാഭ്യാസ സമ്മേളനം നടന്നു. ഗാന്ധിജിയുടെ നിർദ്ദേശങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി മൂന്ന് പ്രമേയങ്ങൾ അവിടെ അവതരിപ്പിച്ചു. ഒന്ന്, ഏഴ് വർഷത്തേക്കുള്ള രാജ്യ രാജ്യവ്യാപകമായ സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം. ആ വിദ്യാഭ്യാസത്തിന്റെ ഭാഷ മാതൃഭാഷയായിരിക്കണമെന്നായിരുന്നു രണ്ടാമത്തെ പ്രമേയം. മൂന്നാമത്തെ പ്രമേയം വിദ്യാഭ്യാസം ബിരുദത്തിനും പരീക്ഷയ്ക്കും മാത്രമല്ല ഉൽപാദനക്ഷമമായ ജോലിയെ കേന്ദ്രീകരിച്ചായിരിക്കണം എന്നുള്ള മൂന്ന് പ്രമേയങ്ങൾ അവിടെ അവതരിപ്പിച്ചു. ഈ നിർദ്ദേശങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഡോക്ടർ സക്കീർ ഹുസൈൻ അധ്യക്ഷനായ ഒരു കമ്മിറ്റിയെ ഈ സമ്മേളനം തെരഞ്ഞെടുത്തു. ആ കമ്മിറ്റി എന്ത് ചെയ്തു, അടുത്ത വർഷം അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മാർച്ചിൽ കമ്മിറ്റി എന്ത് ചെയ്തു, ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്? ആ എട്ട് വർഷത്തെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസമാണ് കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെച്ചത്. അതായത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ആൺ പെൺ വ്യത്യാസമില്ലാത്ത വിദ്യാഭ്യാസ രീതിയായിരുന്നു കമ്മിറ്റി സജസ്റ്റ് ചെയ്തത്. പക്ഷെ നമ്മൾ പറഞ്ഞു, പെൺകുട്ടികളുടെ കേസിൽ പന്ത്രണ്ട് വയസ്സായാൽ രക്ഷിതാക്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിർത്താനുള്ള ഒരു നിർദ്ദേശം അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് സ്റ്റേജായിട്ടാണ് ഈ വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ചതെന്ന് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂനിയർ ആണ്. ആദ്യത്തെ അഞ്ച് വർഷം ജൂനിയർ സ്റ്റേജും പിന്നെ ആറ് മുതൽ എട്ട് വരെയുള്ള വർഷം സീനിയർ സ്റ്റേജുമായിട്ടാണ് ഇത് വിഭാവനം ചെയ്തത്. ഇതിന് അടിസ്ഥാന തത്വം എന്തായിരുന്നു അത് നമ്മൾ പറഞ്ഞു. എന്തായിരുന്നു ഈ പദ്ധതിയുടെ, വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്? സമ്പാദിക്കുമ്പോൾ പഠിക്കുക, പഠിക്കുമ്പോൾ സമ്പാദിക്കുക. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പൊ മഹാത്മാഗാന്ധിയും രവീന്ദ്രനാഥ ടാഗോറും മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ ഗ്രാമീണ വികസന പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് കൂടി ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി ഒരു ക്ലാസ്സുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.